ഞാൻ ഇത്രമാത്രം ചിരിച്ച് ഒരു ദിക്കിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? അത് ഞാൻ പറഞ്ഞുതരാവേ. ദാ ഇത് കണ്ടോ, എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം വെക്കുന്ന ഒരു ഏരിയയാണ്. മുറിയിലോട്ട് വരുമ്പോഴത്തേന് കതകിൻ്റെ പുറകിലാണ് ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. ടീപ്പോയുടെ അടിയിലും ടീപ്പോയുടെ മുകളിലും. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു അലമാര പോലെ ഉണ്ടാക്കുന്നത്, അത് ഈ ബേസ് ബോർഡ് വെച്ചിട്ട് അതിനകത്തും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്രാഫ്റ്റ് ഐറ്റംസ് എന്തെങ്കിലും ചെയ്യണം, അല്ലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ എന്തൊക്കെയാണ് ആ കവറിനകത്തെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഓരോന്നും അഴിച്ചും പെറുക്കി എല്ലാം നോക്കിയതിന് ശേഷമാണ് ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കുന്നത്.
കുറേ
നാളായിട്ട് ഞാൻ ഏട്ടനോട് പറയുകയാണെങ്കിൽ എനിക്കൊരു ഷെൽഫ് പണിതോ അല്ലെങ്കിൽ വാങ്ങിയോ എന്തെങ്കിലും തരണമെന്ന്. ഓൺലൈനിലും പിന്നെ കടയിലൊക്കെ അന്വേഷിച്ചപ്പോൾ നല്ല റേറ്റാണ്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ, അല്ലെങ്കിൽ സാധനം വാങ്ങി നിനക്ക് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വണ്ടിയുടെ എന്തോ സാധനങ്ങൾ ഇവർ നോക്കാൻ വേണ്ടി ആക്രി കടയിൽ പോയപ്പോഴത്തേന് അവിടെ കിടന്നതാണ് ഈ ഐറ്റം. ഇത്തിരി തുരുമ്പൊക്കെ പിടിച്ച് തരുന്ന തുരുമ്പെല്ലാം മാറ്റി കഴുകി പെയിൻ്റ് അടിച്ച് എനിക്ക് അന്നേ ദിവസം തന്നെ കൊണ്ട് തന്നു കേട്ടോ. പിന്നെ രാത്രിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ സെറ്റാക്കി, കുഞ്ഞുറങ്ങിയതിന് ശേഷമാണ് ഇതെല്ലാം നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചത്. അപ്പോൾ സമയം ഏതാണ്ട് ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം ഏട്ടന് കുളിച്ച് ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടി. അങ്ങനെയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എനിക്കൊരുപാട് സന്തോഷം. ഇപ്പോൾ കതകിൻ്റെ മറവിലായതുകൊണ്ട് ആ ഒരു വൃത്തികേട് അറിയത്തുമില്ല. അതുകൊണ്ട് എൻ്റെ ആ സന്തോഷത്തിൻ്റെ രഹസ്യം ഇതായിരുന്നു കേട്ടോ. ഇനി എൻ്റെ ഓരോ സാധനങ്ങൾ ഇതിനകത്ത് അടുക്കി പെറുക്കി ഒന്ന് വെക്കണം. ഇതുപോലൊരു ഷെൽഫ് നമ്മൾ കടയിലും ഓൺലൈനിലും നോക്കിയപ്പോൾ തന്നെ നാലായിരം രൂപയിൽ കുറയാതാണ് അതിൻ്റെ റേറ്റ് എല്ലാം കിടക്കുന്നത്. ഇത് നമുക്ക് മൊത്തത്തിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ നമുക്ക് സാധനം എന്തായാലും റെഡിയായി കിട്ടുന്നുണ്ട്. ആക്രിക്കടയായതുകൊണ്ട് ഇരുമ്പിൻ്റെ വിലയ്ക്ക് എന്തുവായാലും ഇത് തൂക്കിയേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എന്തുവായാലും നമുക്ക് അത്ര രൂപ കൊടുക്കണം. പിന്നെ നമ്മൾ പുതുതായിട്ട് വാങ്ങിയെന്ന് പറയാൻ നട്ടും ബോൾട്ടും മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. നമുക്ക് വർക്ക്ഷോപ്പ് ഉള്ളത് കൊണ്ട് തുരുമ്പ് കളയാനും പെയിൻ്റ് അടിക്കാനും വേറെ ചാർജസോ അതുപോലെ തന്നെ വേറെ ചിലവോ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അങ്ങനെ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം എനിക്ക് സാധിച്ചു. അടുക്കിപ്പെറുക്കി വെച്ചപ്പോൾ എനിക്ക് ഇത്രയേ ഉള്ള സാധനങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചു കിട്ടി. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ബായ്.